നമ്മളൊക്കെയും വലിയ ട്രാപ്പിലാണ് പെട്ടിരിക്കുന്നത്. ഈ ട്രാപ്പ് എന്താണെന്നറിയോ നിങ്ങൾക്ക്? നമ്മൾ ഈ ശ്രദ്ധയില്ലാത്ത ആളുകളായിട്ട് മാറുന്നു എന്നുള്ളതാണ്. ഇന്നത്തെ ഇൻസ്റ്റഗ്രാമും അതുപോലെ ഫേസ്ബുക്കൊക്കെ എടുത്താൽ നമുക്ക് കാണാം, ഇങ്ങനെ മറയ്ക്കുന്നുണ്ടാവും. ചെറിയ കുട്ടികൾ വരെ ഇങ്ങനെ മറച്ചുകൊണ്ടേയിരിക്കും. കാരണം നമുക്ക് ഒന്നിൽ ഫോക്കസ് ചെയ്യാനും ഒന്നിൽ ശ്രദ്ധിക്കാനും പറ്റുന്നില്ല എന്നുള്ളതാണ്. പൂർവികന്മാരായ ആളുകൾ യോഗയിലൂടെയും നിസ്കാരത്തിലൂടെയും ഇങ്ങനെയുള്ള ധ്യാനത്തിലൂടെയും ശ്രദ്ധ എന്ന് പറയുന്ന വലിയൊരു ശക്തി നമുക്ക് പാരമ്പര്യമായിട്ട് നൽകി. എന്നാൽ ഇങ്ങനെയുള്ള മാഫിയകൾ, ഇതിൻ്റെയൊക്കെ ഈ വലിയ വലിയ ബിസിനസ്സിൻ്റെ ഉടമകൾ, അവരുടെ അടിമയായി നമ്മൾ മാറി എന്നുള്ളതാണ്. നമ്മൾ ഈ കുരങ്ങന്മാരൊക്കെ കണ്ടിട്ടുണ്ടാവും, ഒന്നിലും ഏകാഗ്രതയില്ലാതെ ഇങ്ങനെ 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 നോക്കുന്നുണ്ടാവും. എന്തുകൊണ്ട്? അതിന് ഏകാഗ്രതയില്ല. പക്ഷെ മനുഷ്യന് ഏകാഗ്രതയുള്ള ഒരു ജീവിയാണ്. അപ്പം നിങ്ങൾ ഈ പറയുന്ന ഇനി ഇൻസ്റ്റഗ്രാം നോക്കുകയാണെങ്കിൽ എന്ത് വീഡിയോ നോക്കുകയാണെങ്കിലും അതിനെ പൂർണ്ണമായിട്ട് നോക്കി അത് അങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്ക് ശ്രദ്ധാശക്തി വർദ്ധിക്കും. ഈ ശ്രദ്ധാശക്തി ഇല്ല എങ്കിൽ നമുക്ക് ഭാവിയിൽ നമ്മൾ മറ്റു കുരങ്ങന്മാരെ പോലെ തന്നെ ആയി മാറും എന്നുള്ളതാണ് സത്യം.